ഫ്രണ്ട്സ്, എല്ലാവർക്കും സുർമീസ് ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയാണ് മെയിനായിട്ട് അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയേഴ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ട് കൂടി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും. നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 80 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അഗ്ലോണിമയുടെ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സുകളും മെച്യൂർഡ് പ്ലാന്റ്സും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ലെങ്കിൽ പ്ലാന്റിൻ്റെ നെയിമോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് എഴുതിയിട്ടാണെങ്കിൽ ഇട്ട് തന്നാൽ മതി. WhatsAppൽ വരുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ നൽകുന്നതായിരിക്കും കേട്ടോ. പകൽ പാക്കിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് റിപ്ലൈ വൈകുന്നത്. രാത്രി എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ ഇടുന്നതായിരിക്കുമേ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. നമ്മൾ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ നൽകുന്നതാണ്. ഓണം ഓഫർ സെയിൽ വീഡിയോയിലെ പ്ലാൻസുകളെല്ലാം തന്നെ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെൻഡിങ് ഓർഡേഴ്സ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആദ്യം കാണിക്കുന്നത് സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കേട്ടോ. അഗ്ലോണിമയുടെയും കുറച്ച് സിങ്കോണിയം വെറൈറ്റീസും നമുക്കിപ്പം സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ റേറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം എന്നുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ലെങ്കിൽ പ്ലാന്റിൻ്റെ നെയിം എന്താണെന്ന് വെച്ചാൽ അത് എഴുതി നമുക്ക് ഇട്ട് തന്നാലും മതിയേ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെയാണ് WhatsApp ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഡാൽമേഷൻ്റെതായ ഒരു സൈസാണ് വരുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി കയ്യിൽ കിട്ടിക്കഴിയുമ്പം കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്ന പ്ലാന്റാണ് പ്രതീക്ഷിച്ചതെന്ന് ആരും പറയരുത്. അത് സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ അഗ്ലോണിമയുടെ ഏറ്റവും ചെറിയ സൈസിലുള്ള പ്ലാന്റുകൾക്കാട്ടോ നമ്മൾ ഈ സീഡ്ലിംഗ് സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസാണ് ഡാൽമേഷൻ്റെ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഡാൽമേഷൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള സീലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസാണ്. അടുത്ത വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ചൈന റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്.
നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ് മാത്രമായിട്ട് പിങ്ക് അറോറയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിനൊക്കെ വരുന്നുള്ളൂ. അടുത്ത വരുന്നത് ഒരു റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 150 രൂപ, 140 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ട്രൈ കളറിൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ചെറിയ പ്ലാന്റുകളാണെങ്കിൽ കൂടിയും ഇതുപോലെ ലീഫിൽ കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 റുപ്പീസ്, 200 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് പേൾ ഓഫ് മെലോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 260 രൂപ, 260 റുപ്പീസാണ്. അടുത്ത വരുന്നത് ഫിലോഡൻഡ്രോൺ ഒരു പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതേ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ഇതുപോലെ വെരിഗേഷനൊക്കെ ലീഫിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല റൂട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ചെറിയൊരു ജിഫി ബാഗ് പോലെയുള്ളതിലാട്ടോ ഈ പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത സിങ്കോണിയം വെറൈറ്റി വരുന്നത് ഇതാണ്. ഇതുപോലെ നല്ലൊരു രസമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള സിങ്കോണിയം പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 60 രൂപ, 60 റുപ്പീസ് മാത്രമാണ്. സിങ്കോണിയം ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള സിങ്കോണിയംസ് ആണ് കേട്ടോ, നമ്മുടെ കോമൺ വെറൈറ്റികളല്ല. അടുത്ത വരുന്നത് ഇതാ ലീഫ് ഇങ്ങനെ നല്ലൊരു ലീഫിൽ നല്ല പിങ്ക് കളർ കയറി വരുന്നത് ഈ ഒരു സൈസിലുള്ള സിങ്കോണിയത്തിന് റേറ്റ് വരുന്നതും 60 രൂപ തന്നെയാണ്, 60 റുപ്പീസാണ്. അടുത്ത വരുന്നത് മിൽക്ക് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതുപോലെ ലീഫിൽ നല്ല പിങ്ക് ഡോട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയം വെറൈറ്റിക്ക് മാത്രം റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ, 90 റുപ്പീസാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു സിങ്കോണിയത്തിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ നല്ല പിങ്ക് ഡോട്ട്സ് ഒക്കെ തെളിഞ്ഞു വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ വെറും 140 രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ നൽകുന്നത്. 140 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. 140 റുപ്പീസ് മാത്രമായിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. റയാൻ ഗോൾഡൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷെ ഇത് റയാൻ ഗോൾഡിൻ്റെ പ്ലാന്റ് അല്ല, ഇതുപോലെ ഗ്രീഫിൽ നല്ല യെല്ലോയും ഗ്രീനും കൂടി വന്നത് നല്ല രസമായിട്ട് പെട്ടെന്ന് പോട്ട് നിറഞ്ഞു വരുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 140 രൂപ മാത്രമാണ്. 140 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നല്ല മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതിനായിട്ടുള്ള നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസാണ്. അടുത്തത് വരുന്നത് വിദൂരിയുടെ പ്ലാന്റ് ആണ്. കുറച്ച് നാളായിട്ട് നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 രൂപ, 270 റുപ്പീസ് ആട്ടോ ഈ ഒരു സൈസിലുള്ള വിദൂരിയുടെ പ്ലാന്റിന് വരുന്നുള്ളൂ. ഇത് റെഡ് വിദൂരിയുടെ പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ നല്ല റെഡ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിട്ട് ഈ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 260 രൂപ, 260 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് മിൽക്കി വേ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ വെറൈറ്റി ആണ്. നല്ല രസമാണ്. നല്ല ഡാർക്ക് ഗ്രീനിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ വൈറ്റ് ലൈൻസ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 280 രൂപ മാത്രമാണ് കേട്ടോ. 280 റുപ്പീസാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് നമുക്ക് വന്നിട്ടുള്ളതും. അടുത്ത വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. നമ്മുടെ അടുത്ത് വരുന്നത് റെഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് മാർക്കറ്റിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അടുത്ത വരുന്നത് റെഡ് മറൂണിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. എല്ലാം നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ മാക്സിമം പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റയാൻ ഗോൾഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റയാൻ ഗോൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 380 രൂപ മാത്രമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിനൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ നൽകുന്നത് ഈ 380 രൂപയ്ക്കാണ്, 380 റുപ്പീസ്. രണ്ട് ആന്തൂറിയം വെറൈറ്റീസ് കൂടി അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ഫ്ലവർ ആണ് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 300 രൂപ, 300 റുപ്പീസാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇത് വൈറ്റ് അല്ല കേട്ടോ, നല്ലൊരു പിങ്ക് കളറും കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. വീഡിയോയിൽ അതിൻ്റെ കളർ കറക്റ്റായിട്ട് വരുന്നില്ല. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്.
റേറ്റ് വരുന്നത് 300 റുപ്പീസാണ് കേട്ടോ. നമുക്ക് വരുന്നത് ബ്ലാക്ക് CCയുടെ പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസിൽ വരുന്ന ബ്ലാക്ക് CCയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ്. 150 റുപ്പീസാണ് ഇത്രയും തിക്കുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. 150 രൂപ, 150 റുപ്പീസ്. പ്ലാന്റ് വരുന്നത് CC ഡാർഫിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസ്. ഇൻഡോറിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി രണ്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ CC plants. നമുക്ക് സെയിലിനായിട്ട് മൂന്ന് മണി പ്ലാന്റ് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസാണ്. അടുത്തത് വരുന്നത് നമ്മുടെ എൻജോയ് പോത്തോസ് ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 120 രൂപ. ലാസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് 120 രൂപ തന്നെയാണ്. കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. 120 റുപ്പീസാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ടൊന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.